വളരെ സുപ്രധാനമായൊരു തീരുമാനമാണിന്ന് പ്രിയപ്പെട്ട MPയുടെ നേതൃത്വത്തിൽ പ്രൊജക്ട് ഡയറക്ടർ പ്രവീൺ സാറ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം അന്ന് സ്ഥലം സന്ദർശിച്ച സമയത്ത് തന്നെ വളരെ പോസിറ്റീവ് ആയിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. എങ്ങനെയെങ്കിലും നടപ്പിലാക്കണം എന്ന രീതിയിൽ തന്നെയായിരുന്നു അദ്ദേഹം ചെയർമാനോടും ബന്ധപ്പെട്ട കൗൺസിലർമാരോടൊക്കെ പറഞ്ഞിരുന്നത്. അദ്ദേഹം അന്ന് മുതൽ ഇന്നേ വരെ അതിനുവേണ്ടി ഫോളോ ചെയ്തു എന്നുള്ളത്. അത് മാത്രമല്ല, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ MP Abdussamad Samadani Sahib, അദ്ദേഹം നിരന്തരം ഫോളോ അപ്പ്. അപ്പോൾ ഫോണിലൂടെ ചെയർമാനും എന്നെയൊക്കെ എല്ലാ ദിവസവും വിളിക്കാറുണ്ട്. അപ്പോൾ പ്രൊജക്ട് ഡയറക്ടറായിട്ട് അദ്ദേഹം ചാർജ് എടുത്ത അന്ന് തന്നെ ആദ്യം വിളിച്ചിരിക്കുന്നത് പ്രൊജക്ട് ഡയറക്ടറെ വിളിച്ചിരിക്കുന്ന MP എന്ന് പറയുന്നത് നമ്മുടെ സമദാനി സാഹിബാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് സ്പെഷ്യലായിട്ട് അദ്ദേഹം അത് വലിയ പ്രാധാന്യത്തോടു കൂടി ഈ വിഷയം ഏറ്റെടുക്കുകയും ഇന്ന് നേരിട്ട് വന്ന് കോട്ടക്കൽ TBയിൽ വന്നുകൊണ്ട് പിന്നെ അവിടെ അദ്ദേഹം പറയുകയും അവിടെ ഞാനും ചെയർമാനൊക്കെ അവിടെ സന്നിഹിതർ. ആ സമയത്താണ് അദ്ദേഹം അത് കൃത്യമായിട്ട് നമുക്ക് വരച്ച് കാണിച്ചത് എന്താണ് അവിടുത്തെ കാര്യം ചെയ്യേണ്ട കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു തന്നു. തീർച്ചയായിട്ടും അവിടുത്തെ ജനങ്ങളുടെ വലിയ പ്രയാസമായിരുന്നു. അപ്പോൾ ജനകീയമായിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ സമരമൊക്കെ നടത്തിയിരുന്നു, അതിൻ്റെ ഒരു സൂചന എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ ഇന്നലെയാണ് നമ്മുടെ നഗരസഭയിലെ അതുമായി ബന്ധപ്പെട്ടുള്ള പിന്നെ ജനകീയ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചത്. അപ്പോൾ അന്ന് തന്നെ അതിൻ്റെ മുന്നോടിയായിട്ട് തന്നെ നമ്മളിതിൻ്റെ നിരന്തര ഫോളോ അപ്പുകൾ നടത്തിയിരുന്നു. ആ ഫോളോ അപ്പിൻ്റെ ഒരു വലിയ ശുഭസൂചനയാണ് ഇന്ന് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ അത് പണി നടക്കും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ അവിടുത്തെ ജനങ്ങൾ, അവിടുത്തെ നാട്ടുകാരും പ്രദേശത്തെ ആളുകളും വലിയ ഒരു ആശങ്കയിലായിരുന്നു. ഇവിടെ റോഡ് ഇപ്പോൾ തന്നെയുള്ള റോഡിലൂടെ വരവൊക്കെ വലിയ ആശങ്കയാണ്. അപ്പോൾ ആ ഒരു ആശങ്കക്ക് ഇന്ന് വിരാമം ഇട്ടിരിക്കുകയാണ്. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയർമാന് നേരത്തെ കഴിഞ്ഞ 5-6 മാസത്തിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ ആളുകൾക്കും പരാതി കൊടുത്തു. മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ പ്രൊജക്ട് ഡയറക്ടർക്കും നാഷണൽ ഹൈവേ അതോറിറ്റിക്കും MPക്കും MLAക്കും ഒക്കെ കൊടുത്തിരുന്നു. പ്രദേശത്തെ കൗൺസിലർ നിലയ്ക്ക് ഞാനും അതിൻ്റെ ഒരു പരാതി കൊടുത്തിരുന്നു. ആ പരാതി ആണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സർവീസ് റോഡ് ബ്ലോക്ക് ആവുന്നുണ്ടുള്ള വിവരം തന്നെ പിന്നെ മറ്റുള്ള സമൂഹമൊക്കെ അറിഞ്ഞത്. എന്നിട്ട് അതിൻ്റെ ഫോളോ അപ്പ് പ്രകാരമാണ് അന്ന് തന്നെ അതിൻ്റെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞേക്ക് തന്നെയാണ് സമദാനി സാഹിബ് പ്രിയപ്പെട്ട പ്രൊജക്ട് ഡയറക്ടറുമായിട്ട് ഓൺലൈനിൽ സംസാരിക്കുകയും അദ്ദേഹം വളരെ പെട്ടെന്ന് അവിടെ സന്ദർശിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം അവിടെ സന്ദർശിക്കുകയും കളക്ടറേറ്റിൽ നടന്ന മീറ്റിങ്ങിന് ശേഷം ഒരു ദിവസത്തിന് ശേഷം അദ്ദേഹം സന്ദർശിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം വളരെ പോസിറ്റീവായി നമുക്ക് ചെയ്തത്. തീർച്ചയായിട്ടും ഇത് അവിടുത്തെ പ്രദേശത്തെ കൗൺസിലർ എന്നുള്ള നിലക്ക് വലിയ അഭിമാനകരമായ കാര്യമാണ്. നമ്മുടെ നാട്ടിൽ ഒരു പിന്നെ നമ്മളൊരു വിഷയത്തിൽ ജനങ്ങളൊന്നിച്ച് ചെയർമാൻ്റെ നേതൃത്വത്തിലൊക്കെ ഇറങ്ങിയതുകൊണ്ട് അതിലൊരു വിജയമുണ്ടായി എന്നുള്ളതാണ്. ഇനി അത് വളരെ പെട്ടെന്ന് തീർക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കണം. അതിന് KNRC വളരെ പെട്ടെന്ന് അതിൻ്റെ എസ്റ്റിമേറ്റ് കൊടുക്കുന്ന മുറക്ക് അതിൻ്റെ പണി തുടങ്ങുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും പ്രത്യേകിച്ച് ഈ വിഷയത്തെ ഏറ്റെടുത്ത മാധ്യമങ്ങളുണ്ട്. കാരണം എല്ലാ മാധ്യമങ്ങളും വളരെ കൃത്യമായിട്ട് ഈ വിഷയം പൊതുസമൂഹത്തിൽ എത്തിക്കാൻ കാണിച്ച ആ ജാഗ്രതയെ നഗരസഭയ്ക്ക് വേണ്ടി പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. പ്രദേശത്തെ ഒരു കൗൺസിലർ എന്നുള്ള നിലക്ക് കൂടി ഞാൻ പ്രത്യേകമായി നിങ്ങളെ പിന്നെ നന്ദി അറിയിക്കുകയാണ്. കാരണം ജനങ്ങളുടെ ഒരു പ്രശ്നത്തെ നിങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഇത്രമേൽ ഇത് വലിയൊരു ജനകീയമാക്കാൻ കാരണം. ഇങ്ങനൊരു സമരം ചരിത്രത്തിൽ ഇപ്പോൾ അടുത്ത കാലത്ത് വിജയിച്ച ഒരു പിന്നെ സമരം എന്നുള്ള നിലക്കും തന്നെ പറയാം. അത്രയും വലിയൊരു പോസിറ്റീവ് എനർജിയോട് കൂടിയാണ് പ്രിയപ്പെട്ട നമ്മുടെ മാധ്യമങ്ങൾ ഈ വിഷയത്തെ ഏറ്റെടുത്തത്. എല്ലാവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ് ഈ സമയത്ത്.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.